Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വെണ്ടക്കായ ഉപയോഗിച്ച് മോരുകറി തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനായി കുറച്ച് നാളികേരം ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും 4 പച്ചമുളകും കുറച്ച് നല്ല ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് കുറച്ച് കട്ട തൈരും ഉപയോഗിച്ച് നന്നായി ഒന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇതുപോലെ കട്ട് ചെയ്ത വെണ്ടക്കായയും ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്തൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് പാനിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതേ പാനിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വന്നപ്പോൾ കുറച്ച് ഉലുവയും 2 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതാണ്. ഇതും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഉള്ളി മൂത്ത് വരുന്നത് വരെയൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് വെണ്ടക്കായും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒന്നും കൂടി ഒന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ അടിപൊളി വെണ്ടക്കായ മോരുകറി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.